ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് ഈ സിറ്റ് ഔട്ടിൽ നിന്ന് കാണുന്ന ഈ ഒരു കാഴ്ചയിൽ നമുക്ക് കാണുന്നത് കട്ടില ഫ്രെയിം വിത്ത് ഓവർലാപ്പോട് കൂടി ഈക്വൽ പാർട്ടീഷൻ ചെയ്തിട്ടുള്ള വുഡിൻ്റെ ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് സ്റ്റീൽ ഫ്രെയിമാണ്. ആറ് നാല് സെക്ഷൻ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വൈറ്റ് ഫിനിഷിംഗ് ആണ് കസ്റ്റമർ ചോയ്സ് ചെയ്തിട്ടുള്ള തീം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലെ വ്യൂ നമുക്കൊന്ന് നോക്കാം. ഉള്ളിലേക്ക് വരാം. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് നമ്മളിവിടെ കാണുന്നത് കർട്ടൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു ലുക്ക് വൈറ്റ് തീമിലായതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസൈഡിൽ കാണുമ്പോൾ ഈ ഒരു ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത്. ഗ്രില്ലുണ്ട്, സ്ക്വയർ ഡയമണ്ട് ഷേപ്പിലുള്ള ഗ്രില്ലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് പാറ്റേൺ സ്വീകരിച്ചിട്ടുള്ളത് ഹെച്ചിങ്ങോട് കൂടിയിട്ടുള്ള ഗ്ലാസ് പാറ്റേൺ ആണ് കസ്റ്റമർ ഇവിടെ ചോയ്സ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ലൂവർ ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇന്നർ സെക്ഷൻ വ്യൂ ആണ് ഈ കാണുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഇന്നർ സെക്ഷൻ വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇവിടെ പ്ലെയിൻ ആയിട്ടുള്ള മൂന്ന് പാളി ജനലാണ്. ഈ മൂന്ന് പാളി ജനൽ സിമ്പിളായിട്ടുള്ള ഡയമണ്ട് ഷേപ്പുള്ള ഗ്രില്ലും സെൻറ്റർ പാർട്ടീഷൻ മാത്രം ഓപ്പൺ ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു വിൻഡോസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിവിടെ ബെഡ്റൂമിലേക്ക്, ഇവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ കട്ട്ല ഫ്രെയിം വന്നിരിക്കുന്നത് നോർമൽ നാല് രണ്ടര സെക്ഷനിലുള്ള ഡോർ കട്ട്ല ഫ്രെയിമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് മെംബ്രെയിൻ ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള സ്റ്റീൽ വിൻഡോസ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.